കായംകുളം നഗരസഭയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴ ദുരിതപ്പെയ്ത്തായി. ഇരുപത്തിരണ്ടാം വാർഡിൽ വെളേവയൽ ഭാഗത്ത് താമസിക്കുന്ന ഇരുപതോളം കുടുംബങ്ങൾ വെള്ളത്തിലായി. മലയൻ കനാൽ കവിഞ്ഞൊഴുകിയതാണ് വെള്ളം കയറാൻ ഇടയാക്കിയത്. വെള്ളക്കെട്ടിന് അടിയന്തരമായി ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാരും മൈത്രി റെസിഡൻസ് അസോസിയേഷനും ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴ ദുരിതപ്പെയ്ത്തായി. പ്രധാനമായും ഇരുപത്തിരണ്ടാം വാർഡിലാണ് വലിയ വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ വേളേവയൽ ഭാഗത്ത് താമസിക്കുന്ന ഇരുപതോളം കുടുംബങ്ങൾ വെള്ളത്തിലായി. മലയൻ കനാൽ കവിഞ്ഞൊഴുകിയതാണ് വെള്ളം കയറാൻ പ്രധാനമായും ഇടയാക്കിയത്. മലയൻ കനാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് തകർന്നു കിടക്കുന്ന പാർശ്വഭിത്തി പുനർനിർമ്മിച്ച് രണ്ടടി കൂടി ഉയർത്തണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം പരിഗണിക്കാതെ പോവുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ടുള്ള ആവശ്യം നാളിതുവരെ നഗരസഭയോ എം എൽ എയോ എം പിയോ പരിഗണിച്ചില്ല എന്നും ആക്ഷേപമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഭരണകക്ഷിയും പ്രതിപക്ഷവും വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തിരിഞ്ഞുപോലും നോക്കാറില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അടിയന്തരമായി വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാകണമെന്ന് പ്രദേശത്തെ മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.